എല്ലാവർക്കും നമസ്കാരം. ദോശമാവോ ഇഡ്ഡലി മാവോ ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. റവ കൊണ്ടുണ്ടാക്കുന്ന സെറ്റ് ദോശയാണ് ഇന്നത്തെ റെസിപ്പി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ ദോശയ്ക്കായി ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് വറക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യമുള്ളത് ഒരു ടേബിൾ സ്പൂൺ വെള്ളവിൽ, അര കപ്പ് തൈര്. പുളിയില്ലാത്ത തൈരാണെങ്കിൽ ഒരു കപ്പ് വരെ എടുക്കാം. ഇത് അത്യാവശ്യം പുളിയുള്ളതാണ്, അതുകൊണ്ടാണ് അര കപ്പ് എടുത്തത്. ആദ്യം ഇതൊന്ന് കുതിരാനായി വെക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അഞ്ച് മിനിറ്റ് വെച്ച ശേഷം ബാക്കിയുള്ള മാവ് മിക്സ് ചെയ്യാം. ബൗളിലേക്ക് ഇടാം. കുതിർത്തി വെച്ച അവിലിടാം. അര ടീസ്പൂൺ ഉപ്പിടാം. ഒരു ടീസ്പൂൺ പഞ്ചസാര. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് വയ്ക്കാം. റവ കുതിർന്നതിന് ശേഷം അരച്ചെടുക്കാം. റവ നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ഇടാം. അതിനുശേഷം അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരയ്ക്കണം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. നല്ല തിക്കായ ബാറ്ററാണ് വേണ്ടത്. ഊത്തപ്പമാവിൻ്റെ ഒരു തിക്നെസ് ആവണം. മാവ് നല്ല തിക്കാണ്. രണ്ട് ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിക്കാം. മാവ് അരയ്ക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അപ്പസോഡ ഇടാം. നന്നായി മിക്സ് ചെയ്ത ശേഷം പത്ത് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം.
ചട്നിക്കായി ഓരോ ടേബിൾ സ്പൂൺ വീതം നിലക്കടലയും പൊട്ടുകടലയും വറുത്തെടുക്കാം. രണ്ട് മിനിറ്റ് നന്നായി വറുത്തെടുക്കണം. കടലകൾ രണ്ടും ചെറുതായി ചോന്നിട്ടുണ്ട്, ഇത്രയും മതി. ചൂടാറിയിട്ടുണ്ട്, അരച്ചെടുക്കാം. മൂന്ന് പച്ചമുളക് ഇടാം. കറിവേപ്പില, അര കപ്പ് തേങ്ങ ഇടാം. ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചി പീസാക്കി ഇടാം. അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ടിട്ട് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കടുകും കറിവേപ്പിലയും താളിച്ചിടാം. ചട്നി റെഡിയായി. ഇനി ദോശ ഉണ്ടാക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്, ദോശ ഉണ്ടാക്കാം. കല്ലിലേക്ക് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്യാം. വല്ലാതെ പരത്തണ്ട, കുറച്ച് കട്ടിയിലാണ് ഈ ദോശ വേണ്ടത്. അടച്ചു വെച്ച് വേവിക്കാം. എണ്ണയോ നെയ്യോ വേണമെങ്കിൽ ഇടാം. വളരെ സോഫ്റ്റായി ദോശ കിട്ടിയിട്ടുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ദോശയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സൈഡ് നന്നായി ചോന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ സോഫ്റ്റാണ് ഈ ദോശ.